നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോസിനൊക്കെ റീച്ച് കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുന്ന വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ ഗോമതി ബാലനെ വിളിക്കണം. ബാലനെ വിളിച്ചിട്ട് ബാലൻ കോൾ എടുത്തില്ല. ഗോമതിക്ക് ടെൻഷനായി. എന്താ പോലും ബാലേട്ടനെ വിളിച്ചിട്ട് കോൾ എടുക്കാത്തെ? ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇനിയിപ്പോ ഡോക്ടർ എന്ത് പറഞ്ഞു? നടുവിന് വല്ല പ്രശ്നമുണ്ടോ? ആ വീഴ്ചയിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? സാധാരണ ബാലേട്ടൻ ഇങ്ങനെ പോവാതിരിക്കുന്ന അല്ല കടയിലേക്ക്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ബാലൻ കോൾ എടുക്കാതെ ഗോമതിക്ക് ടെൻഷനായി. ഈ സമയം ബാലൻ ഹരീന്ദ്രൻ ഡോക്ടറുടെ മുന്നിലായിരുന്നു. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലൻ പറഞ്ഞു, ഡോക്ടറെ ഒരു കുഴപ്പമില്ല, ദേ ഈ ചെറുപ്പക്കാരനെ ഞാൻ കൊണ്ടുവന്ന് നോക്കിക്കോളാം. എനിക്കും ഉണ്ട് ഇതുപോലെ 3 ആൺമക്കളുണ്ട്. അപ്പം അവരെ നോക്കുന്ന പോലെ തന്നെ ഞാൻ നോക്കിക്കോളാം. ഒരു പക്ഷേ എൻ്റെ മകനാണ് ഇങ്ങനെ ഒരു ആപത്ത് വരുന്നെങ്കിൽ ഞാൻ അവനെ കൈയൊഴിയില്ലല്ലോ. അവൻ്റെ അച്ഛനാരോ അമ്മയാരോ നമുക്കറിയത്തില്ല. ഒരു പക്ഷെ ആരെങ്കിലും അവരാരെങ്കിലും അന്വേഷിച്ച് വരുവാണെങ്കിൽ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അത് കൊടുത്താൽ മതി എന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, ബാലനെടുത്തു വെക്കുന്ന നിസ്സാര ഒരു കാര്യമല്ല, അറിയാലോ, ഇത് ചെറിയ കാര്യമല്ല. ഇതിന്റെ പേരിൽ അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നേരിടാൻ തയ്യാറാണെന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ നേരിട്ടോളാം. എൻ്റെ അഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ടല്ലോ. പോലീസുകാർ ഇനിയിപ്പോൾ അന്വേഷണത്തിന് വരുവാണെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് പറയാം. ഗോമതി സ്റ്റോഴ്സ് ബാലനെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ അറിയുമെന്ന് പറയണം. ശരി, അങ്ങനെയാണെങ്കിൽ ബാലന് അത്ര ഇത് ഉറപ്പുണ്ടെങ്കിൽ ബാലൻ അവനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയിക്കോ. ഇതവിടെ ബാലൻ പറഞ്ഞു, ഒരു പക്ഷേ ഈ ഹോസ്പിറ്റലിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് മാറി വീട്ടിലേക്ക് മാറി കഴിയുമ്പോൾ ചിലപ്പോൾ അവന് സംസാരശേഷിയും അതുപോലെ തന്നെ ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടിയിരിക്കും. അവൻ്റെ അച്ഛനാരോ അമ്മയാരെന്നൊക്കെ പറയാൻ സാധിച്ചേക്കുമെന്ന് പറയണം. അങ്ങനെ കഴിക്കാനുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങി ബാലനൊരു കാറ് വിളിക്കണം. കാറ് വിളിച്ച് വേണം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. അങ്ങനെ പിന്നെ കാറിലേക്ക് കയറ്റി വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് ഗോമതി എന്ത് ചെയ്യുവാണ്? ഗോമതി ബാലനെ വിളിച്ച് കിട്ടാതെ കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടനെ വിളിച്ചു. ഇനിയിപ്പോ കടയിലെങ്ങാനും ചെന്നിട്ടുണ്ടോന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ രാമേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പോ രാമേട്ടൻ ചോദിച്ചു, എന്താ ഗോമതി എന്ന് ചോദിക്കാ. അല്ല രാമേട്ടാ, ബാലേട്ടൻ അങ്ങോട്ടേക്ക് വന്നെന്ന് ചോദിക്കാ. വന്നില്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അല്ല, ബാലേട്ടൻ ഹോസ്പിറ്റലിലേക്ക് പോയതെന്ന് പറഞ്ഞു പോയതാ, ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഞാൻ വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമേട്ടൻ പറഞ്ഞു, അല്ല ഗോമതി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ബാലൻ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ലെന്ന് പറയണ. എന്തോ ഞങ്ങൾക്കെന്തോ ഒരു പ്രശ്നമുള്ളതെന്ന് തോന്നി, ഞങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പൊ സംസാരിച്ച് അങ്ങ് വെച്ചോളെന്ന് പറയണ. ബാലൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കടയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കും. ഒരു ദിവസം പോലും പനി പിടിച്ച് കിടപ്പായ പോലും ബാലൻ കടയിലേക്ക് വരാതിരിക്കില്ലാത്ത ബാലനാ. ഇപ്പോഴാണ്ട് ഇത്രയും ദിവസമായി, 3-4 ദിവസമായിട്ട് കടയുടെ ഭാഗത്തേക്ക് പോലും നോക്കുന്നില്ല. നടുവിന് വേദനയാന്നും പറഞ്ഞ് നടക്കുന്നു. പക്ഷെ ബാലൻ വീട്ടിൽ പോലും ഇരിക്കുന്നില്ലോ എന്ന് പറയണ. ഗോമതി പറഞ്ഞു, അത് ശരിയാ രാമേട്ടാ, അങ്ങനെ നോക്കുവാണെങ്കിൽ രാമേട്ടന് ഒരു കാര്യം അറിയാവോ, ഈ ഇടയായിട്ട് ബാലേട്ടന് എന്തോ ഒരു മാറ്റം ഉണ്ടെന്ന് പറയണ. എന്ത് മാറ്റം? അതെന്താന്ന് അറിയത്തില്ല, എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെയൊക്കെ പെരുമാറുന്നേ. മുമ്പെങ്ങും ഇല്ലാത്തൊരു സ്നേഹമാ ആരിനോടും ആകാശിനോടും ഒക്കെ കാണിക്കുന്നേ. മുമ്പ് ബാലേട്ടന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കട്ടക്കലിപ്പല്ലായിരുന്നോ, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമേട്ടൻ ചോദിച്ചു, അല്ല ഇനിയിപ്പം വേറെന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. ഏയ് അങ്ങനെയുള്ള പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്കറിയില്ല, എന്നോടുള്ള ഇടപെടലൊക്കെ നല്ല രീതിയിൽ തന്നെയാ, ഭയങ്കര സ്നേഹം എന്നോട് കാണിക്കണമെന്ന് പറയാണ്. എന്നോടുള്ള സ്നേഹപ്രകടനത്തിൽ പോലും എനിക്ക് സംശയം തോന്നിയായിരുന്നു, പക്ഷെ എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയാ. ആ എന്നാലും ബാലൻ വരുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാമേട്ടൻ കോള് കട്ട് ചെയ്യുന്നത്. ഈ സമയം ധർമ്മം ചോദിച്ചു, എന്താ രാമേട്ട കാര്യം എന്താന്ന് ചോദിക്കാം. അല്ല ബാലൻ പോയിട്ട് വന്നില്ല എന്ന് പറഞ്ഞാ ഗോമതി വിളിച്ചേന്ന് പറയാണ്. എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നില്ലേന്ന് ചോദിക്കണം. അതെ അതാ ഞങ്ങൾക്കും മനസ്സിലാകാത്തെ, പഴയതുപോലെയൊന്നുമല്ല, അളിയൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, ഇത് ഞങ്ങളവിടെ ചർച്ച ചെയ്ത കാര്യമാണ്, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, പക്ഷെ അച്ഛൻ ആരോടും പറയാതെ അത് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചോണ്ടിരിക്കുവാന്ന് പറയണം. കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, ബാലനല്ലേ അധികം വൈകാതെ എന്ത് സത്യമാന്ന് നമ്മളെല്ലാരും അറിയുമെന്നൊക്കെ പറയണം. ആ സമയത്ത് ഇന്ദിരാമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇന്ദിരാമ്മയ്ക്ക് ബോധവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ഇന്ദിരാമ്മയെ നോക്കാനായിട്ട് നോക്കി പരിശോധിക്കുകയൊക്കെയാണ്. അതിനുശേഷം ഒബ്സർവേഷനിലേക്ക് മാറ്റി. പിന്നീട് അനന്തനും അച്യുതനൊക്കെ ആ പാട്ട് ടെൻഷൻ അടിച്ച് പുറത്തേക്കാണ്. പിന്നെ ഡോക്ടർ വന്നപ്പോൾ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഡോക്ടർ പറഞ്ഞു കുറേ ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാനായിട്ട് പറ്റുള്ളൂ, ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ. അതിനുശേഷം പറയാന്ന് പറയണ. എന്തായി ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം ടെൻഷൻ കൂടിയിട്ട് ഇങ്ങനെ സംഭവിച്ചാണെന്ന് പറയാൻ പറ്റില്ല, പല സ്ട്രോക്കോ കാര്യങ്ങളോ അങ്ങനെ എന്തേലും ആണോ അതോ ഇനി വേറെന്തേലും ആണെന്ന് പറയാൻ പറ്റില്ല. നന്ദിതയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു അമ്മയ്ക്ക് ഇങ്ങനെ വന്നേല. ആ സമയം അനന്തൻ ചോദിച്ചു, അല്ല ഗോമതിയെ വിവരം അറിയിക്കേണ്ടെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, വിവരം അറിയിക്കാനായിട്ട് ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവുള്ളെന്ന് പറയണം. ആ സമയം രാജശ്രീ പറഞ്ഞു, എന്തിനാ വിവരം അറിയിക്കുന്നത്, അതിൻ്റെ ഒരു ആവശ്യമില്ലെന്ന് പറയണം. അല്ല നാളെ ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റാനായിട്ട്? പെട്ടെന്നാണ് അച്യുതനോടത്തെ, അല്ല ഞാൻ നോക്കിയിട്ട് ഇതൊരു നല്ല മാർഗമാണെന്ന് എനിക്ക് തോന്നണമെന്ന് പറയാം. എന്ത് അമ്മയ്ക്ക് അസുഖമാന്ന് പറഞ്ഞ് വിളിക്കുവാണെങ്കിൽ അവള് കാണാൻ വരുമല്ലോ, അവളെ കയ്യിലെടുക്കാൻ പറ്റിയ അവസരം. എന്താണെങ്കിലും ഇനിയിപ്പം നമുക്ക് അവളുടെ കാല് പിടിക്കേണ്ടതായിട്ട് വരും, ശരിയല്ല അനന്തേട്ടാന്ന് ചോദിക്കണം. അനന്തൽ ആലോചിച്ചിട്ട് പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഈ അവസരം നമുക്ക് മാക്സിമം പ്രയോജനപ്പെടുത്തിയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ, നമുക്ക് അവളെ വിളിച്ച് പതുക്കെ അടുപ്പിക്കാന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ അമ്മയെ കാണാൻ വരുന്നതോട് കൂടിയിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ അവളോട് നമുക്ക് സംസാരിക്കാം, എങ്ങനെയുണ്ട് അവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും നമ്മുടെ വീടിന്റെ ആ ഇതൊന്ന് എഴുതി മേടിക്കണം, അവളുടെ പേരിലല്ലേ ഇപ്പൊ കിടക്കണേ, ആ നമ്മുടെ പേരിലേക്ക് മാറ്റാനായിട്ട് ഇതാ ഏറ്റവും നല്ല മാർഗം എന്ന് പറയണം. അത് ശരിയാ, പക്ഷെ അതൊക്കെ നടക്കുവോ അച്യുതാന്ന് ചോദിക്കണം. നടത്തണം, ഇത് പറ്റിയ അവസരമായിട്ട് എനിക്ക് തോന്നണേന്ന് പറയണേ. അങ്ങനെ അവർ ആ തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്.
ആ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്, വീട്ടിലേക്ക് വരുവാണ്. വീട്ടിന് മുറ്റത്തൊരു കാറ് വന്നിരുന്നപ്പത്തേനും ഗോമതി ഓടി ഇറങ്ങി ചെന്നു. ഇതെന്താ കാറെന്നൊക്കെ ഓർത്തുണ്ട് നോക്കിയ ബാലൻ ആദ്യം ഇറങ്ങി. ബാലേട്ടൻ കാറ് വിളിച്ചു വന്നോ? ഇനി ബാലേട്ടന് വല്ല പ്രശ്നം ഉണ്ടായിട്ടാണോ? അപ്പോഴേക്കുമാണ് ഗോമതി ആ കാഴ്ച കാണുന്നത്. ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ താങ്ങി പിടിച്ച് ബാലൻ കൊണ്ടുവരുവാണ്. ഇതാരാ പോലും? അങ്ങനെ കാർ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഗോമതി ഓടിച്ചെണ്ട് ചോദിച്ചു, ഇതെന്താ ബാലേട്ടാ? കാരണം അവന്റെ കാലം നിലത്തുറയ്ക്കുന്നില്ല, മിഥുനാണ്, അവന് വയ്യല്ലോ. പക്ഷെ ഗോമതി ഓർത്തെന്താ, അടിച്ച് ഫിറ്റായിട്ട് എന്നിട്ട് പൂസ് പിടിച്ച് ആരോ ഒരാളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്ന. ബാലേട്ടന് ഇത് എന്തു പറ്റിയത്? കണ്ട കുടിയന്മാരെയൊക്കെയാണ് വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരുന്നേ. ബാലേട്ടന് വേറൊരു പണിയില്ലേന്ന് ചോദിക്കണം. എന്ത് പരിപാടിയാ ബാലേട്ട കാണിക്കണം എന്നൊക്കെ ചോദിക്കണം. ഇതും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ നിൽക്കുമ്പോഴത്തേനും ബാലൻ നേരെ മുറിയിലേക്ക് പോയി. ബാലന്റെയും ഗോമതിയുടെ മുറിയിൽ ആ ബെഡിലേക്ക് കൊണ്ടുപോയി മിഥുനെ കൊണ്ടേ കിടത്തുവാണ്. ആ സമയത്ത് ഗോമതി അങ്ങോട്ട് പാഞ്ഞു വന്നു. ആഹാ, ഇത് കൊള്ളാലോ, ഇതെന്താ ബാലേട്ടാ നമ്മുടെ മുറിയിൽ ഈ ചെറുപ്പക്കാരനെ കൊണ്ടേ കിടത്തിയിരിക്കുന്നു ചോദിക്കണം. ഇവനെന്താ കുടിച്ച് ഫിറ്റായോന്ന് ചോദിക്കണം. ഗോമതി, നീ ഒന്നും മിണ്ടാതിരിക്കുക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ബാലേട്ടാ, ഇതെന്താന്ന് ചോദിക്കുവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, ദേ ഇത് ആക്സിഡന്റ് പറ്റിയൊരു ചെറുപ്പക്കാരനാന്ന് പറയണേ. ആക്സിഡന്റ് പറ്റിയതോ? എന്റെ ദൈവമേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണേ. ബാലന് ഒരു കാര്യം മനസ്സിലായി, ഗോമതിക്ക് ആളെ അറിയില്ല. ഇതിനെക്കുറിച്ച് ഗോമതിക്കൊന്നും അറിയത്തില്ല. പക്ഷെ മിത്രയ്ക്കോ മീനാക്ഷിക്കോ അവർക്കറിയാവുന്ന അറിയത്തില്ല. ഒരു പക്ഷെ അവര് ഇവനെ കണ്ടിട്ടുണ്ടായിരിക്കോ? ഇവർക്ക് എല്ലാവർക്കും ഒരു സത്യം അറിയാം, അതെന്താന്ന് മാത്രം കണ്ടെത്തിയാൽ മതി. പക്ഷെ ഗോമതി ഇവനെ കണ്ടിട്ടില്ല. ഇവനും മിത്രയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ അടുപ്പുണ്ടോ എന്നൊക്കെ ഗോമതിക്ക് അറിയാവോന്നും അറിയത്തില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ബാക്കി എല്ലാവർക്കും അറിയാമെങ്കിൽ ഇവനെ കണ്ടു കഴിയുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. മിത്രയുടെ ഫോട്ടോയല്ലേ ഇവന്റെ പേഴ്സിനകത്തിരിക്കുന്നത്, അപ്പൊ മിത്രയ്ക്ക് ഉറപ്പായിട്ടും അറിയായിരിക്കും. ആ സമയം ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഇതെന്തിനാ ഇവിടെ കൊണ്ടേ കിടത്തിയിരിക്കുന്നേ? ഇവനെ എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞു വിടാൻ പറയണ. അല്ല, ഇവന് വീടും കുടുംബമൊന്നും ഇല്ലേന്ന് ചോദിക്കാണ്. ബാലൻ പറഞ്ഞു, അത് പിന്നെ ഒരു തവണ ഞാൻ കടയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ചെറുപ്പക്കാരനെ കണ്ടേ, ആകപ്പാടെ അവശ നിലയിലായിരുന്നു. ഇവനെ ഞാൻ ഹോസ്പിറ്റലാക്കിയത് ഞാനാന്ന് പറയണ. പിന്നെ ഇവന്റെ വീടും നാടും ഒന്നും ഇവനെ അറിയത്തില്ല. കാരണം ഇവന് ബോധം വേണമെങ്കിൽ അതിനൊക്കെ അവന് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ഇവന്റെ സംസാരശേഷിയും കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടുന്നിടം വരെ ഇവനെ ഇവിടെ താമസിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയണ. എന്തൊക്കെയാ ബാലേട്ടാ പറയണേ? കണ്ട ചെറുപ്പക്കാരെയൊക്കെ വിളിച്ച് വീട്ടിലേക്ക് കയറ്റി കിടത്താൻ പറ്റുമോ? ദേ ഇവിടെ വേറെ പെൺകുട്ടികളൊക്കെ ഉള്ള മിത്രയുണ്ട്, മീനാക്ഷിയുണ്ട്, എല്ലാവരും ഉണ്ട്. ആ കാര്യമൊക്കെ മറന്നുപോയെന്ന് ചോദിക്കാം. അതെ, തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. പറഞ്ഞത് കേട്ടല്ലോ. ഇപ്പം ഇവന്റെ ഉത്തരവാദിത്തം മൊത്തം എന്റെ തലയില. ഞാനാണല്ലോ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത്. അപ്പൊ ഇവന്റെ ഉത്തരവാദിത്തം എനിക്കാ. ഇവനെ റോഡിലോ അല്ലെ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ. ഇവനെ എന്തിനായിരിക്കും പോലും കൊണ്ടേ കിടത്തിരിക്കുന്നത്? ഇനി ബാലേട്ടനും ഇവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഗോമതി ബാലിന്റെ അരികിലേക്ക് നിന്നിട്ട് സത്യം പറ ബാലേട്ടാ, ഇവനെ ബാലേട്ടൻ നേരത്തെ അറിയാവുന്നതാണോ? ഇവന്റെ അച്ഛൻ ഇനിയിപ്പോ ബാലേട്ടൻ എങ്ങാനും ആണോന്ന് ചോദിക്കുകയാണ്. ഇതിവിടം ബാലൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്തൊക്കെയാ ഗോമതി നീ പൊലമ്പണേ, നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. അല്ല, പിന്നെ ബാലേട്ടൻ ഇത്ര സ്വാതന്ത്ര്യത്തോടു കൂടി ഇവനെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നേ. ആ സമയത്ത് മിഥുന് ബോധമില്ലാത്ത പോലെ കിടന്നുറങ്ങുവാണ്. മിഥുൻ കണ്ണുപോലും തുറന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ണടച്ച് അതേ കിടപ്പ് തന്നെ കിടക്കുവാണ്.
അങ്ങനെ ബാലനോട് ഈ ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ ബാലൻ പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്നൊക്കെ പറയണം. ഗോമതി പിന്നെ ബാലേട്ടൻ എന്തിനാ ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇവനെ അവിടെ ഏൽപ്പിച്ചിട്ട് പോരാ പോരായിരുന്നോ? ഓ ഹോസ്പിറ്റലിലെങ്ങാനും അല്ലെ പോലീസുകാരോട് പറഞ്ഞാൽ പോരായിരുന്നു ചോദിക്കും. അതെ, പോലീസിലൊക്കെ അറിയിച്ചിട്ടുണ്ട്, അവൻ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയെന്ന് പറയണം. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഇനിയിപ്പോ ആരോടാ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു പറയണേ? മിത്രയാണെങ്കിൽ കോളേജിൽ പോയേക്കുവാ, മീനാക്ഷി ഇല്ലതാനും, ഗോമതി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആരിനാണെങ്കിലും ആനന്ദ് എല്ലാവരും ഓരോ ജോലിയായിട്ട് പോയിരിക്കല്ലേ. ഗോമതിക്ക് ഭയങ്കര വെപ്രാളമായി. ഗോമതി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബാലൻ മുറിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഗോമതി അങ്ങോട്ടേക്ക് വന്നു. അവന്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുകയാണ്. നീ ആരുടാന്നുള്ള രീതിക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഈ മുഖം താൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്കും വരുവാണ്. ഒന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ല. ഇവന് ഏതെവനാണോ ഒന്നും പറയാനായിട്ടും പറ്റുന്നില്ലോ എൻ്റെ ഭഗവാൻ എന്നൊക്കെ എടുത്ത് ഗോമതി ഇരിക്കുവാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്ന പോലെ ചിന്ത ഗോമതിയുടെ മനസ്സിലേക്കും വരുവാണ്. ബാലേട്ടൻ ഒരു പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നോട് ഭയങ്കര സ്നേഹമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഒരു പക്ഷെ ആ സ്നേഹപ്രകടനങ്ങൾ ഇതിനു വേണ്ടിയിട്ടായിരുന്നോ? എല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടി വായിച്ച് കഴിയുമ്പോൾ ഗോമതിക്ക് പല പല സംശയങ്ങളും തോന്നുവാണ്. ഈ സമയത്ത് ബാലന് മനസ്സിലായി, ഗോമതിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ എങ്കിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്. അങ്ങനെ ഇരിക്കും വൈകുന്നേരം ആയി കഴിയുമ്പോൾ മിത്ര കോളേജിൽ നിന്ന് വരുവാണ്. മിത്ര വന്നപടി ഗോമതി അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, മോളെ ഇവിടെ ഒരു പുതിയ ആളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയണ അങ്കിള്. നിന്റെ അങ്കിൾ ആരെ കൊണ്ടുവന്ന കാര്യ പറയണേ? ആ ഇവിടെയുണ്ട്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് ആ മോള് വന്നോ എന്ന് ചോദിക്കുകയാണ്. അല്ല ആരാ അങ്കിളെ ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞേക്കുന്നേ? ആരോ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയണ. ആ അതോ ആ ഒരു ചെറുപ്പക്കാരനാന്ന് പറയണ. ചെറുപ്പക്കാരനോ? ഏത് ചെറുപ്പക്കാരൻ? അത് പിന്നെ മോൾക്ക് പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും എന്ന് പറയണ. പിന്നെ വഴിയിൽ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന മോളിങ്ങോട്ട് മോൾക്ക് വല്ല കണ്ടുപരിചയം ഉണ്ടോന്ന് വന്ന് നോക്ക് എന്നൊക്കെ പറയണ. ഞാൻ ഇപ്പൊ വരാം അങ്കിളെ എന്നൊക്കെ പറഞ്ഞോണ്ട് എന്ത് ചെയ്യാണ്, മിത്ര പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ട് വരുവാണ്. പിന്നീട് ബാലൻ വന്നിട്ട് വാ മോളെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് മിഥുന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ സമയത്ത് ബാലന്റെ കണ്ണുകൾ മിഥുന്റെ മുഖത്തല്ലായിരുന്നു, മിത്രയുടെ മുഖത്തായിരുന്നു. മിത്രയുടെ മുഖത്ത് എന്ത് പ്രകടമായ മാറ്റം ഉണ്ടാകുന്ന അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. മിത്രയുടെ മുഖം വിളറി വിളക്കുന്ന ബാലൻ ശ്രദ്ധിച്ചു. ഓഹോ, അപ്പൊ ഇവൾക്ക് ഇവനെ അറിയാം, ഇവന് ഇവളെ അറിയാം, ഇവിടെ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അതാണ് ഇവൾ ആകെപ്പാടെ ഞെട്ടിപ്പോയത്. അന്താളിപ്പോട് കൂടി മിത്ര നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ ബാക്കി അറിയാനായിട്ട് സാധിക്കും. ഇനി ആരിനും കൂടെ വന്നു കഴിയുമ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളാ വീട്ടിൽ നടക്കാൻ പോണെന്ന്. മിത്രയുടെ ഉള്ള ഉറക്കം കൂടെ പോകാൻ പോവാണ്. കാരണം മിഥുനെയല്ലേ കൊണ്ടേ താമസിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വീട്ടില്. അതും മിഥുന് കാണിച്ച തനങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ തന്നെ അവനെ തല്ലിക്കൊല്ലത്തുള്ളൂ. പക്ഷെ അവസാനം ഗോമതിക്ക് ആ സത്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വരും, ഇനി ഒരു രക്ഷയില്ലാതെ വന്നു കഴിയുമ്പത്തേനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.